ഓ, ഒന്നു നന്നായി കുളിക്കണം. ഈ ഉത്സവം എഴുന്നള്ളിപ്പിന് നിന്നു നിന്ന് ആകെ ക്ഷീണമായി. ഒന്ന് കുളിച്ചുഷാറാകണമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എന്റെ പാപ്പാൻ എന്നെ കുളിപ്പിക്കുവാൻ കൊണ്ടുപോകുവാൻ തീരുമാനിച്ചു. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാൽ. അങ്ങനെ ഞാൻ പതുക്കെ നടക്കാൻ തുടങ്ങി. റോഡിനിരുവശവും എന്നെ നോക്കി ജനക്കൂട്ടം നിൽക്കുന്നതു കണ്ടപ്പോൾ എനിക്ക് കുറച്ചു ഗമ വന്നു. അങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ടു ഞാൻ പുഴയുടെ അടുത്തെത്തി. ചില പശുക്കളും എരുമക്കൂട്ടങ്ങളും എന്നെ നോക്കി പൊറുപൊറുക്കാൻ തുടങ്ങി. അതിൽ മുതിർന്ന ഒരു എരുമ ചങ്ങാതി എന്നെ അസൂയോടെ നോക്കി പറയുകയാണ്.
ഓ, എനിക്ക് വലിയ ഹീറോ ആയിട്ടൊന്നും തോന്നുന്നില്ല, കുറച്ചു പൊക്കം കൂടി എന്നുവച്ചു എന്താ ഹീറോ ആകുമോ?
അപ്പോൾ പശുകൂട്ടുകാരി പറയുകയാണ്.
ശരിയാണ്, നമുക്ക് തുമ്പിക്കൈ ഒഴിച്ചാൽ ബാക്കി എല്ലാം ഈ ആന മഹാരാജാവിനെ പോലെ അല്ലേ? നമ്മൾ മനുഷ്യർക്ക് പാലും കൊടുക്കുന്നു. ഇദ്ദേഹമോ ഒരു നോക്കുകുത്തിയെ പോലെ. നമ്മളെയും അലങ്കരിച്ചാൽ ഇദ്ദേഹത്തെ പോലെ ചന്തമുണ്ടാകും.
അപ്പോൾ അതിലെ പോയ കാക്ക പറഞ്ഞു.
എന്തിനാണ് നിങ്ങൾ ഇത്ര അസൂയപ്പെടുന്നത്? ഒരു പഴഞ്ചൊല്ല് തന്നെ ഇല്ലേ, ആനച്ചന്തോ? ആരെങ്കിലും എരുമച്ചന്തം എന്നോ പശുചന്തോ എന്നോ പറഞ്ഞിട്ടുണ്ടോ?
ഇത് കേട്ടപ്പോൾ അവർക്ക് ഒന്നുകൂടി ദേഷ്യം ആണ് വന്നത്.
അതു ശരി, നീ വിചാരിച്ച പോലെയല്ല. വാ, അടുത്ത തവണ ഞങ്ങളുടെ പുറത്തിരുന്ന് കീടങ്ങളെ കൊത്തിത്തിന്നാൻ നിന്നെ ഞങ്ങൾ കാണിച്ചു തരാം.
ഇത് കേട്ടപ്പോൾ കാക്ക കൂട്ടുകാരിക്ക് ദേഷ്യം ആണ് വന്നത്.
അതു ശരി, അപ്പോൾ നിങ്ങൾ എനിക്ക് വല്ല ഉപകാരവും ചെയ്യുന്നു എന്നാണോ വിചാരം? ഈ ഒരു പഴഞ്ചൊല്ലും നിങ്ങൾ മറന്നുപോയി. ഞങ്ങളുടെ വിശപ്പും നിങ്ങളുടെ കടിയും എന്നത്.
പെട്ടെന്ന് കാക്കയ്ക്ക് അവരോട് സഹതാപം തോന്നി.
ഞാൻ വെറുതെ പറഞ്ഞല്ലേ, നിങ്ങൾക്കും ദൈവം കഴിവ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ പാലില്ലാത്ത ലോകത്തെപ്പറ്റി ആലോചിക്കാൻ കൂടി വയ്യ. ഞാൻ പറക്കുന്നതിനു മുൻപ് വേറൊരു പഴഞ്ചൊല്ലുകൂടി, അണ്ണാറക്കണ്ണനും തന്നാലായത്.
അപ്പോഴേക്കും അവരുടെ ദേഷ്യമെല്ലാം അലിഞ്ഞു ഇല്ലാതായി. അങ്ങനെ അതെല്ലാം കേട്ടുകൊണ്ട് ഞാൻ വെള്ളത്തിലേക്ക് കുളിക്കാൻ ഇറങ്ങി. കുളി എന്റെ ഇഷ്ടമുള്ള കാര്യം ആണ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എനിക്ക് കൂട്ടിനായി ഞാൻ അവരെയും ക്ഷണിച്ചു. കൂട്ടുകാരെ വരൂ, എന്തു രസം. അതുകേട്ടതും പശുക്കൂട്ടങ്ങൾ പറഞ്ഞു, ഞങ്ങളില്ല. പക്ഷേ എരുമ ചങ്ങാതികൾ കേൾക്കേണ്ട താമസം വെള്ളത്തിലേക്ക് ഒരൊറ്റ ഓട്ടം. അന്നേരം അവർ തമ്മിൽ തമ്മിൽ പറയുകയായിരുന്നു.
നമ്മൾ എന്തു വിഡ്ഢികൾ, നമ്മൾ ആ പാവം ആനക്കൂട്ടുകാരനെ എന്തൊക്കെയാണ് പറഞ്ഞത്. അവർക്ക് അതിൽ വളരെ വ്യസനം തോന്നി.
അന്നേരം ആ പഴയ കാക്കക്കൂട്ടുകാരി അതിലെ വന്നു. വീണ്ടും പഴയ പഴഞ്ചൊല്ലുമായി.
സ്നേഹമാണഖിലസാരമൊഴിയിൽ.